ഹായ്, എൻ്റെ പേര് Leo എന്നാണ്. ഞാനിവിടുത്തെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മുടെ റെയിൻ ഫോറസ്റ്റിൻ്റെ സർവീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ബോർഡിംഗ് ഉണ്ട്, ഗ്രൂമിംഗ് ഉണ്ട്, veterinary service, doctor facilities available ആണ്. അതേപോലെ ഫുഡുണ്ട്, ഡോഗ്സിനും പെറ്റ്സിനും എല്ലാ ബേർഡ്സിനും വേണ്ടിയുള്ള ഫുഡ്, ആക്സസറീസ്. അതേപോലെ തന്നെ നമുക്കിവിടെ അടുത്തുള്ള സ്ഥലങ്ങളിലാണ് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്കിവിടുന്ന് പെറ്റിനെ, ലൈവ് പെറ്റ്സിനെ നമുക്ക് എടുക്കാൻ സാധിക്കും. നമുക്കിനിയിപ്പോൾ എവിടെന്നെങ്കിലും ആഗ്രഹിക്കുന്ന പെറ്റ്സൊക്കെ നമ്മുടെ ഒരു ഡ്രീം പെറ്റെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിലും റെയിൻ ഫോറസ്റ്റിനെ സമീപിക്കാം. നമുക്കിവിടെ എല്ലാത്തരം പെറ്റ്സും അതിനെ എക്സ്പീരിയൻസ് ചെയ്ത് കണ്ട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ ഡോക്ടറെയൊക്കെ കാണിച്ച് എടുക്കാനുള്ള സൗകര്യവും നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ലൈവ് പെറ്റ്സും ബോർഡിങ്ങും എല്ലാമായിട്ട് നല്ലൊരു പാക്കേജായിട്ട് തന്നെ നിങ്ങൾക്ക് റെയിൻ ഫോറസ്റ്റിലേക്ക് വരാം. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഏതാണ്ട് നിയർലി 1 ഇയറിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ദൈവം സഹായിച്ചപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. നല്ല ഫീഡ്ബാക്കും നല്ല രീതിയിൽ റീച്ച് ആവാനും സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനുസരിച്ചാണ്. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ ഇവിടെയൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ഫ്ലാറ്റിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് സ്പേസ് എന്നൊരു പ്രശ്നം എന്തായാലും ഉണ്ടാവും. സോ അവരൊന്ന് ലാർജ് ബ്രീഡാണ്. ചിലവർ എന്താണ് നമ്മുടെ ചുറ്റുപാടും നോക്കാതെ ചിലവർ ചില ബ്രീഡിനൊക്കെ എടുക്കും. ഒരു നല്ല ഓട്ടം ചാട്ടമുള്ളപ്പോൾ ഒരു രാജപാളയം, നമ്മുടെ ഒരു ഇന്ത്യൻ ബ്രീഡാണ് രാജപാളയം, കന്നി, കാരവാൻ ഹൗണ്ട് എന്നൊക്കെ പറയുന്ന ഒരു നമ്മുടെ സാധാരണ അവർക്ക് നല്ല സ്പേസും നല്ല ഏക്കർ കണക്കിന് സ്ഥലങ്ങളൊക്കെ കാവലിനൊക്കെ ഉപയോഗിക്കുന്ന ഡോഗ്സാണ്. അതൊന്നും ഫ്ലാറ്റിലേക്ക് ചുരുക്കാതെ നമുക്ക് ടോയ് ബ്രീഡ്സുകളുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ എടുക്കുക. നമ്മുടെ സ്പേസും പരിമിതികളും മനസ്സിലാക്കി പെറ്റിനെ എടുക്കുക. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാത്തിനെയും സ്നേഹിക്കാനുള്ളൊരു വില്ലിങ്നെസ് കൂടി വേണം. ഫോർ എക്സാമ്പിൾ, എടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഫാൻറ്റസി പോയി കഴിഞ്ഞാൽ തിരിച്ചാരെങ്കിലും ഏൽപ്പിക്കുക, അത് നമ്മളൊരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് വരുന്നവർക്ക് തന്നെ നമുക്കൊരു പെറ്റ് എക്സ്പീരിയൻസ് ഉള്ളൊരു അവസരം കൂടിയുണ്ട്. നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പെറ്റിൻ്റെ കൂടെ നിങ്ങളൊരു അരമണിക്കൂർ, 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ ടൈം സ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾ ഇവിടുന്ന് ഒരു പെറ്റിനെ എടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും അറിയാലോ, ഓക്കെ ഈ പെറ്റ് ഇങ്ങനെയൊക്കെയാണ് എന്ന് നിങ്ങൾക്കൊരു ബോധ്യം വന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്താൽ മതി. അതാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്. നമുക്ക് കസ്റ്റമറോട് പറയാനുള്ളത് അത് തന്നെയുള്ളൂ. അങ്ങനെ കംപ്ലയിൻസിൻ്റെ അങ്ങനെ പ്രശ്നങ്ങൾ വരുന്നിട്ടില്ല ഇതുവരെ ദൈവം സഹായിച്ച്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അവർക്കറിയാം ഈ പട്ടിക്കുഞ്ഞാകുന്ന സമയത്ത് വന്ന് കടിക്കും, ഈ പാൽപ്പല്ല് പോകുന്ന സമയത്ത് ഇവർ വന്ന് കടിക്കും, പൂച്ചയാണെങ്കിൽ ഒച്ചയിടും, കാലിൽ വന്ന് ഒരസും. ഇതെല്ലാം നമ്മളൊരു പെറ്റ് വിറ്റു പോകാൻ വേണ്ടി അങ്ങനെ നമ്മളൊരു ബിസിനസ് എന്ന രീതിയിൽ അതിനങ്ങനെ പറയുക മാത്രമല്ല, അതിനകത്ത് എല്ലാം നമ്മൾ പറയും. പോസിറ്റീവാണ്, നെഗറ്റീവ് ആണെങ്കിലും. ഒരു ഹെയറി ഡോഗ് ആണെങ്കിൽ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറയും, ഒരു ക്യാറ്റ് ആണെങ്കിൽ അതിൻ്റെ സ്വഭാവം എന്തൊക്കെയാണെന്ന് പറയും. അതൊരു ടേർട്ടിൽ ആയിക്കോട്ടെ, ഇഗ്വാൻ ആയിക്കോട്ടെ, റെപ്റ്റൈൽ ആയിക്കോട്ടെ, പൈത്തൺസ് ആയിക്കോട്ടെ, എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇതിനൊക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമ്മളെല്ലാം അതിൻ്റെ സ്വഭാവ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം എങ്ങനെ മെയിൻ്റനൻസ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം നമ്മളിതുവരെ ഫേസ് ചെയ്യേണ്ട വന്നിട്ടില്ല. ചെറുപ്പം മുതലേ നമുക്ക് പെറ്റ്സിനോട് എല്ലാവർക്കും, ഞാനിവിടുത്തെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു, നമ്മുടെ ഓണേഴ്സ് ആയിക്കോട്ടെ ഞങ്ങളായിക്കോട്ടെ, ഇവിടുത്തെ എല്ലാവർക്കും പെറ്റ്സിനോടൊരു ഭയങ്കരമായിട്ടൊരു പാഷനുണ്ട്. നമ്മൾ വേറെ ജോലികളിലായിരുന്നു. ഞാനൊരു സീനിയർ ഡോക്യുമെൻ്റ് അനലിസ്റ്റായിട്ട് ഒരു US കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു. പിന്നെ നമ്മൾ എൻ്റെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇതിലായതുകൊണ്ട് ഞാൻ എൻ്റെ ജോബ് റിസൈൻ ചെയ്തിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഇഷ്ടമുള്ള ജോലി ചെയ്യാന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. ഒരു ജോലി എന്നൊരു ചിന്താഗതി ഇതുവരെ വന്നിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ ചെയ്യുന്നത്, നമ്മൾ ഡെയിലി ആക്ടിവിറ്റി പോകുന്നു അങ്ങനെ നമുക്ക് തോന്നുന്നുള്ളൂ. അങ്ങനെയാണ് നമ്മൾ പൂർണ്ണമായിട്ടും ഇഷ്ടമെന്ന രീതിയിലേക്ക് മാറിയപ്പോഴാണ് ഇതൊരു ഇതൊരു ബിസിനസ് രീതിയിലേക്കും കൊണ്ടുവരാമെന്ന് ചിന്തിച്ചു. ഭയങ്കര അടിപൊളിയാണ്. ഇവിടുത്തെ ഇപ്പോൾ വരുന്ന കുട്ടികൾ, നമ്മളിവിടെ പെറ്റ് എക്സ്പീരിയൻസ് എന്നൊരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഫാമിലിയായിട്ട് ഇവിടെ വരാം, വന്നിട്ട് പെറ്റിനെ എക്സ്പീരിയൻസ് ചെയ്യാം. പൈത്തൺസ് ആയിക്കോട്ടെ, ഷുഗർ ഗ്ലൈഡേഴ്സ്, ഹെഡ് ജോഗ്, അങ്ങനെ dogs, cats, reptiles, mammals, fish, അങ്ങനെ എല്ലാവരുമായിട്ടും നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം. ഒരു 45 to 1 hour നമുക്കൊരു ഫാമിലിക്ക് ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാം. സോ കുട്ടികളൊക്കെ നല്ല റെസ്പോൺസാണ്. കാരണം അവർക്കറിയാം, അവരിപ്പോൾ ഒരു I for iguana തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഒന്നാമത് ഒരു സ്റ്റേജ്, ഒരു ഫിയർ സ്റ്റേജ് ഉണ്ടാവും. അയ്യോ പാമ്പിനെ കണ്ടാൽ തല്ലിക്കൊല്ലണം, ആ സ്റ്റേജൊക്കെ മാറിയിട്ട് അല്ല അതിനെ തല്ലിക്കൊല്ലേണ്ട ആവശ്യമില്ല എന്ന രീതിയിലേക്കൊക്കെ കുട്ടികളാണെങ്കിൽ ഇപ്പോൾ ആ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളാണ് സത്യം പറഞ്ഞാൽ മുതിർന്നവരെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്. നല്ല മാറ്റം തന്നെയാണ്, സന്തോഷം. ഇതാണ് നമ്മുടെ ബോൾ പൈത്തൺ എന്ന് പറഞ്ഞൊരു കക്ഷിയാണ്. ഒരു കടൽ ചുറ്റും ഒരു ബോൾ എന്ന രീതിയിൽ തന്നെ ഇരിക്കുകയാണ്. ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു അറപ്പും, എല്ലാവർക്കും മനസ്സിൽ ആദ്യം വരുന്ന ഒരു പേടി, അറപ്പ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പക്ഷെ ഭയങ്കര പെറ്റ്ലി ആയിട്ടുള്ളൊരു സാധനം, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ആരും ഉപദ്രവിക്കാത്ത ഒരു പഞ്ചപ്പാവ. ഒന്ന് ടച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ വരൂ, കമോൺ വരൂ, എക്സ്പീരിയൻസ് ചെയ്യൂ, വരൂ. കൈ ഒന്ന് നീട്ടി പിടിച്ചോളൂ, രണ്ട് കൈ നീട്ടി പിടിച്ചോളൂ. ഇത്രയേ ഉള്ളൂ കക്ഷി. ഒരു വഴുവഴുപ്പൊക്കെ തോന്നുന്നുണ്ടോ? എന്താ തോന്നണേ? ഒരു പേടി ഒരു ഫാക്ട് ചെയ്യാനുള്ളൊരു സംഭവമാണോ? ഇല്ലല്ലോ. ഞാനിപ്പോൾ ആളൊന്ന് നൂർത്തി കാണിച്ചു തരാം. ഓക്കെ, ഇതൊരു അഡൾട്ട് ഫീമെയിലാണ്. ആളുടെ വലിപ്പം കാണിച്ചു തരാം. ഇത് ആഫ്രിക്കൻ ബോൾ പൈത്തൺ എന്ന് പറഞ്ഞൊരു പൈത്തണാണ്. ഇവിടെ എല്ലാവർക്കും കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടുതലായിട്ട് ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയാണ് ആഫ്രിക്കൻ ബോൾ പൈത്തൺ എന്ന് വെച്ചാൽ. എല്ലാ ഒരു ബിഗിനേഴ്സിനും വളർത്താൻ പറ്റുന്ന പൈത്തണാണ്. പൈത്തൺ വിഭാഗത്തിൽ എല്ലാം വളരെ സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു, ഏതൊരു പൈത്തൺ ഒരു സ്നേക്ക് ലവറിനും വളർത്താൻ പറ്റുന്നൊരു ബ്രീഡാണ് ബോൾ പൈത്തൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ. വീക്ക്ലി വൺസ് ആണ് ഇതിൻ്റെ ഫീഡ് കൊടുക്കുന്നത്. പിന്നെ ഇവർ നന്നായിട്ട് ഷെഡൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഹെൽത്ത് കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും. ഇവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ആരും ഉപദ്രവിക്കുക അങ്ങനെയൊന്നുമില്ല.
ടറാൻറ്റുല എന്ന് പറയും. ടറാൻറ്റുല എന്ന് പറഞ്ഞാൽ സ്പൈഡർ വിഭാഗത്തിലുള്ളതാണ്. ജൈൻ്റായിട്ടൊക്കെ വളരുന്ന ഒരു സ്പൈഡറാണ്. ഇവർ new world tarantula, old world tarantula എന്നുണ്ട്. ഇവർ വെനോമസ് അല്ല, നമുക്ക് വീട്ടിലൊക്കെ വളർത്താം. നമുക്കിത് കാണുമ്പോൾ തന്നെ എല്ലാവരും അടിച്ച് കൊല്ലുക എന്നുള്ളൊരു രീതിയാണല്ലോ നമുക്ക് എല്ലാവർക്കും. ഇതങ്ങനെയല്ല, നമുക്ക് പെറ്റായിട്ടും വളർത്താം. നമ്മൾ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം സെലിബ്രിറ്റീസിൻ്റെ അടുത്തൊക്കെ ഉള്ള ഒരു പെറ്റാണ്. ആര് ഹാമിയൊന്നുമില്ല. ദാ ദേഹത്തൊക്കെ ഇങ്ങനെ ഇരിക്കും, നല്ല രസമാണ്. ഈ മൂവ്മെൻറ്റ് നല്ല രസമാണ്. ഇവരുടെ കാല്, ഈ കേളി ഹെയർ ഒക്കെ നമ്മുടെ ദേഹത്ത് തട്ടുമ്പോൾ നല്ല രസമാണ് ആ മൂവ്മെൻ്റ് ഒക്കെ. ഇത് വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് നമ്മൾ മീൽ വേംസ് അല്ലെങ്കിൽ സൂപ്പർ വേംസ് അല്ലെങ്കിൽ റോച്ചസ് ഇതൊക്കെ നമ്മൾ വളർത്തുന്നുണ്ട്. ഇവർക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി തന്നെ നമ്മൾ വളർത്തുന്നുണ്ട്. അപ്പോൾ അത് വീക്ക്ലി വൺസ് ഒന്ന് കൊടുക്കുക അല്ലെങ്കിൽ ട്വൈസ് കൊടുക്കുക. സൈസിനനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ വളരെ കോമൺ, ഒരു ബിഗിനറിന് തുടങ്ങാൻ പറ്റിയ വളരെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള എന്നാൽ ഫാസ്റ്റ് മൂവ്മെൻ്റ് ഒന്നും ഇല്ലാത്തൊരു നല്ല പെറ്റാണ് ചാക്കോ ഗോൾഡൻ എന്ന് പറഞ്ഞു. ഇതേപോലെ ഒരുപാടുണ്ട്, ഒത്തിരി ഉണ്ട്. ഇതാണ് ഇഗ്വാന. ഇത് നമ്മളൊക്കെ കാണുന്ന കോമൺ ആയിട്ട് കാണുന്ന ഗ്രീൻ ഇഗ്വാന എന്ന് പറഞ്ഞൊരു ഇഗ്വാനാണ്. ഇതൊരു മെയിൽ ഇഗ്വാനയാണ്, വെജിറ്റേറിയൻ ആണ്. നമുക്ക് ഈസി ആയിട്ട് വീട്ടിലൊക്കെ ഒരു ജയൻ്റായിട്ട് ഏറ്റവും ഒരു വ്യത്യസ്തമായിട്ടൊരാളെ നമുക്ക് വീട്ടിൽ വളർത്തണം തോന്നുകയാണെങ്കിൽ നമുക്ക് ഇവനെ ചൂസ് ചെയ്യാം. ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ആരെയും അങ്ങനെ ചെന്ന് ഉപദ്രവിക്കുക, കടിക്കുക, കുരയ്ക്കുക, ശബ്ദം ഇടുക, നമ്മൾ ചീത്ത പറഞ്ഞാലും കേൾക്കത്തില്ല. കാരണം കേൾവി ശക്തി ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ടച്ച് ചെയ്ത് കഴിഞ്ഞാലും അങ്ങനെ പ്രശ്നക്കാരൊന്നുമില്ല. ഭയങ്കര ജൈൻ്റായിട്ട് തോന്നും. വീട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു കക്ഷികൾ പണ്ടൊക്കെ വീട്ടിലായിരുന്നു BMW ഉള്ള വീട്, അല്ലെങ്കിൽ ഇങ്ങനെ കാറ്, ഇതൊക്കെ ഭയങ്കര പോർഷയുള്ള സാധനങ്ങൾ. ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ ആൾക്കാർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ വീട്ടിൽ ഇന്ന് നായ ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ ഇന്നൊരു ബേർഡ് ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇന്ന് വീട്ടിൽ നിന്ന് എപ്പോഴും ഒരു വലിയൊരു ഇഗ്വാനിനെ കാണാം. ഇങ്ങനത്തെ രീതിയിലേക്ക് നമ്മുടെ ആൾക്കാരും കൾച്ചറൊക്കെ മാറി വരുന്നുണ്ട്. ഇപ്പോൾ പല ഹോസ്പിറ്റലായിക്കോട്ടെ, പല സ്കൂളുകളിലായിക്കോട്ടെ, നോർത്ത് ഇന്ത്യൻ സൈഡിലെ സ്കൂളിലൊക്കെ ഓസ്ട്രിച്ചിനെയൊക്കെയാണ് അവരുടെ സ്കൂളിൽ അട്രാക്ഷനായിട്ട് ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്. സ്റ്റുഡൻസിനുള്ളിൽ കയറാൻ പറ്റില്ല, ബട്ട് സ്റ്റിൽ അത് ആ ഒരു രീതിയിലേക്ക് മാറുന്നുണ്ട്. അവരുടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് രീതി ആയിക്കോട്ടെ, എല്ലാം അതിലേക്ക് മാറുന്നുണ്ട്. ലാസ്റ്റ് നമ്മളൊരു ഇഗ്വാനേനെ കൊടുത്തത് ഒരു സാഞ്ചുറിയിലേക്കാണ്, പിന്നെ കൊടുത്തത് ഒരു ഹോട്ടലിലേക്കാണ്. നല്ല ജൈൻറ്റ് സൈസിലൊരു ഹോട്ടലിൽ ചുമ്മാ ഡിസ്പ്ലേക്ക് വെച്ചു. അവനവിടെ മിണ്ടാതെ പച്ചക്കറിയും കഴിച്ചിരിക്കും, വലിയ ചിലവില്ല, ഈസി ആയിട്ട് വളർത്താൻ പറ്റും. ഇതാണ്ടോ അപ്പോൾ ജൈൻ്റായിട്ട് തലയിരുത്തി കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും.
ഇതാണ് ടെഗു, അർജൻറ്റീന ടെഗു എന്ന് പറയുന്ന ഒരു കക്ഷിയാണ്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പെറ്റ് തന്നെയാണ്. ഇവർ വെജ് മാത്രമല്ല നോൺ വെജും കഴിക്കും. നമ്മൾ കൂടുതലായിട്ട് മാംസാഹാരമാണ് കൊടുക്കുന്നത്. ചിക്കൻ കൊടുക്കും, ബീഫ് കൊടുക്കും, മട്ടൻ കൊടുക്കും, ഫിഷ് കൊടുക്കും, അതേപോലെ തന്നെ ലൈവ് മൈസിനെ കൊടുക്കും, അതേപോലെ തന്നെ മുട്ട ഉടച്ച് കൊടുക്കും. ഇതൊക്കെ കഴിച്ചോളും. പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൊടുക്കണം. ഹോംനിയോറസ് ആണ്. ഫ്രൂട്ട്സും വെജിറ്റബിളും കൊടുക്കും. പക്ഷെ അത്ര പ്രിയമല്ല ആൾക്ക്. നോണിനോടാണ് കൂടുതൽ താല്പര്യം. ലൈവ് ഫീഡിനോട് ഭയങ്കര താല്പര്യമാണ്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കക്ഷിയാണ്. ഇവർ പാമ്പിനെ പോലെയല്ല, നാക്കിൻ്റെ അറ്റത്ത് രണ്ട് സ്പ്ലിറ്റ് ഉണ്ട്. ഇത് കാണുമ്പോൾ നല്ല രസമായിരിക്കും. വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ. അങ്ങനെ ഓടിച്ചാടി കയറുക, അങ്ങനെ മൂവ്മെൻറ്റ്. ഇവൻ നല്ല ഇണക്കമുള്ളത് കൊണ്ടാണ്. പൊതുവെ വൈൽഡൊക്കെ ആണെങ്കിൽ ഇവർ ഇത്രയും മൂവ്മെൻറ്റ് കൂടുതലുള്ള കക്ഷികൾ തന്നെയാണ് കേട്ടോ. ഇതാണ് ഹെഡ്ജോഗ്. എന്തെങ്കിലും കാണുന്നുണ്ടോ? തലയോ മുഖമോ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഒന്നും കാണുന്നില്ലല്ലോ, ഒന്നും കാണുന്നില്ലല്ലോ. ഇതാണ് ഹെഡ്ജോഗ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രീഡാണ്. നമ്മുടെയൊക്കെ മുള്ളംപന്നി എന്ന് പറയപ്പെടുന്നില്ലേ, അതിൻ്റെയൊക്കെ നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റുന്നൊരു വിഭാഗമാണ്. ഇതൊരു അഡൾട്ട് സൈസിലുള്ള മെയിലാണ്. ഓക്കെ, ഇനിയിപ്പോൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആളുടെ തലയും മുഖമൊക്കെ പുറത്ത് വന്നിട്ടുണ്ടാവും. കണ്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള മുഖമാണ്. ഇത് സാൾട്ട് ആൻഡ് പെപ്പർ കളർ, ബ്ലാക്കും വൈറ്റും കൂടി ചേർന്നൊരു കളറാണ്. ഇതിൻ്റെ 2-3 ആൽബൈനോ എന്ന് പറഞ്ഞിട്ട് വൈറ്റ് കളറുള്ള ഒരു കക്ഷിയൊക്കെ ഉണ്ട്. ഇതാ ഇത് നമുക്ക് അവർക്കൊരു ത്രെട്ട് വരുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരവരുടെ ബോഡി ബോൾ പോലെയാക്കും. കണ്ടോ, അവനിപ്പോൾ എൻ്റെ ടെമ്പറേച്ചർ കിട്ടിയപ്പോൾ മനസ്സിലായി ഇപ്പം പ്രശ്നക്കാരനല്ലെന്ന് മനസ്സിലായപ്പോൾ അവൻ എഴുന്നേൽക്കുകയാണ്. കണ്ടില്ലേ, ഡാ കടക്കടാ കടക്കടാ അവിടെ കടക്കടാ അവിടെ കടക്കടാ കടക്കടാ. കണ്ടോ, ഇങ്ങനെ നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് ഇത് മറ്റ് നമ്മൾ സാധാരണ കാണുന്ന ഒരു മുള്ളം പന്നീനെ പോലെ മുള്ള് തെറിപ്പിക്കുകയോ അത് കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് പോയ്സൺ ആവുകയൊന്നുമില്ല കേട്ടോ. ഇവരുടെ 1.5 സെൻറ്റിമീറ്റർ, ഇവരുടെ 1.5 അല്ലെങ്കിൽ 2 സെൻറ്റിമീറ്ററാണ് ഇവരുടെ ഈ മുടിയുടെ വളർച്ച. I mean ഈ മുള്ളിൻ്റെ വളർച്ച. നമുക്ക് കുട്ടികൾക്കൊക്കെ വളർത്താനും എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ഇതാണ്. ഇവർക്ക് കാറ്റ് ഫുഡാണ് പ്രധാനമായിട്ട് കൊടുക്കുന്നത്. കാറ്റ് ഫുഡിൻ്റെ ഡ്രൈ ഫുഡ് ഉണ്ടല്ലോ, അത് കൊടുക്കും, മീൽ വേംസ് കൊടുക്കും, മുട്ട കൊടുക്കും, ഫ്രൂട്ട്സ് കൊടുക്കും, തണ്ണിമത്തൻ, ഇങ്ങനത്തെ ഐറ്റംസ്, കുക്കുംബർ, ഇതൊക്കെയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് കേട്ടോ, ആഹാരമായിട്ട് കൊടുക്കുന്നത്. അപ്പം ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്ക് ഇവിടെയൊക്കെ വളർത്താൻ പറ്റിയ ഒരു കോമൺ സ്നാപ്പിംഗ് ടേർട്ടിൽ എന്ന് പറയും. നമ്മൾ ചിലപ്പോൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഈ മത്തങ്ങയൊക്കെ കൊടുക്കുന്ന സമയത്ത് കടിച്ച് പൊളിക്കണത്, തണ്ണിമത്തൻ കൊടുക്കുന്നത്, കുക്കുംബറൊക്കെ കൊടുക്കുന്ന സമയത്ത് കടിച്ച് പൊളിക്കണത് കണ്ടിട്ടില്ലേ, സ്നാപ്പ് ചെയ്ത് പൊളിക്കുന്നത്, അതിൻ്റെ കുഞ്ഞാണിത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിപ്പം വരും, നല്ല വലിപ്പവും വെക്കും, നല്ല ബൈറ്റിംഗ് ഫോഴ്സും ഉള്ളൊരു ടേർട്ടിലെ കുഞ്ഞാണ്, ബേബിയാണ്. ഇത് അത്യാവശ്യം ഭയങ്കര ചെറിയ സ്റ്റേജിൽ എത്തിയത്, അത് അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്.
ഉണ്ടാപ്പി മറ്റ് ആമകളെ പോലെയല്ല, കുറച്ചും കൂടി ഇവർക്ക് നമ്മൾ റെഡ് ഇയർഡ് സ്ലൈഡേഴ്സിനൊക്കെ കോമൺ ആയിട്ട് നമ്മുടെ വീട്ടിലോ അക്വേറിയത്തിലൊക്കെ വളർത്തി വരുന്നവരെക്കാളും വാലിന് കുറച്ചുകൂടി നീളം കൂടുതലായിരിക്കും. അതേപോലെ ഇവരുടെ ടെക്സ്ചർ കണ്ടോ, ഇതിൻ്റെ അപ്പർ ടെക്സ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടിയും റഫ് പ്രതലായിരിക്കും, കുറച്ചുകൂടി റഫായിരിക്കും, മുള്ളു മുള്ളു പോലെ ഇങ്ങനെ പൊന്തി നിൽക്കും. ഇവരും വായിൻ്റെ ഫ്രണ്ടിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ കടിക്കും, നല്ല കടി കടിക്കും. അപ്പോൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ അതിനോട് അത്ര താല്പര്യം, ഇതിനെക്കുറിച്ച് അത്ര നോളജ് ഉള്ളവർ മാത്രമേ ഇതെടുക്കുകയുള്ളൂ. ഭയങ്കര ഫാസ്റ്റായിട്ടായിരിക്കും ഇവർ സ്നാപ്പ് ചെയ്യുന്നത്. നമുക്കിവന് ഇപ്പോൾ ഇവന് ചെയ്ത് കൊടുക്കുന്ന ചിക്കൻ, ബീഫ്, പിന്നെ ലൈവ് ഫിഷ്, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവൻ്റെ തീറ്റ. ഫ്രൂട്ട്സൊക്കെ കൊടുക്കാറുണ്ട്. ഫ്രൂട്ട്സ് കൊടുക്കലൊക്കെ കഴിവ് വളരെ കുറവാണ്, മടിയാണ്. വന്നൊന്ന് കടിച്ചിട്ടൊക്കെ ഒന്ന് പേരൊന്ന് കടിച്ചിട്ട് പോകുന്നല്ലാതെ ഫ്രൂട്ട്സ് കഴിക്കലൊക്കെ കുറവാണ്. പക്ഷേ അവരുടെ ആഹാരത്തിന് ഫ്രൂട്ട്സൊക്കെ വളരെ അത്യാവശ്യമാണ്. ഗ്രീൻ ഷെയ്ഡ് എന്ന് വെച്ചാൽ ഇതിപ്പോൾ ദേഹത്ത് വന്നിരിക്കുന്ന ആൽഗയാണ്. ഇവർ വെയിലത്ത് വെക്കുന്ന സമയത്ത് ആൽഗ ദേഹത്ത് കയറും, പായൽ പോലെ സാധനം. കുഴപ്പമില്ല, ഹെൽത്തി ആയിട്ടുള്ളത് തന്നെയാണ്. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. വീക്ക്ലി വൺസോ ട്വൈസ് ആയിട്ടൊന്ന് ക്ലീൻ, ചെറിയ പല്ല് തേക്കുന്ന സോഫ്റ്റ് ബ്രഷ് ഉണ്ടല്ലോ, അത് വെച്ച് വളരെ മെല്ലെ, സോപ്പൊന്നുമില്ല, പച്ചവെള്ളം വെച്ച് തന്നെ നന്നായിട്ട് നന്നായിട്ട് ഉരച്ച് കളഞ്ഞ് ഞാൻ അത് നീറ്റായിക്കോളും. ഇവരുടെ ഷെല്ലിലൊക്കെ പച്ച കളർ വരും, അത് കോമൺ ആയിട്ട് വരുന്നതാണ്. നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ആദ്യം ഇതിനെക്കുറിച്ച് നല്ലപോലെ പഠിച്ച് മനസ്സിലാക്കി ഇത് എവിടെ നിന്ന് കിട്ടുന്ന അന്വേഷിച്ച് അങ്ങനെയൊക്കെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പഠിക്കണതല്ല, ഇതിനെക്കുറിച്ച് നല്ലപോലെ അറിവുള്ളത് കൊണ്ടും ഇതിനെക്കുറിച്ച് ഇഷ്ടമുള്ളത് കൊണ്ടും നമ്മൾ ഓൾറെഡി ഇതിനെക്കുറിച്ചൊക്കെ അറിയാം. അങ്ങനെ പിന്നെ നമ്മൾ തപ്പി കണ്ടുപിടിച്ച് കൊണ്ടുവരേണ്ടതാണ്. ഇത് ഞങ്ങളുടെ റോമിയോ. ഇതാണ് Maltese എന്നൊരു വിഭാഗത്തിൽ പെടുന്നൊരു ഡോഗാണ്. ഭയങ്കര ഭയങ്കര ഫ്രണ്ട്ലി എന്ന് വെച്ചാൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ആർക്ക് വേണമെങ്കിലും എടുക്കാം, ആർക്ക് വേണമെങ്കിലും വളർത്താൻ പറ്റുന്ന നല്ല വൈറ്റ് കളറിൽ. എൻ്റെ പാപ്പ എന്താ ഇഷ്ടപ്പെട്ടോ? നന്നായിട്ട് ലോങ് ആവും, ഭയങ്കര സിൽക്കി ഹെയർ ആയിരിക്കും ഇവർക്ക്. ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഒത്തിരി ബാർക്കിങ് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ട്രാവൽ ചെയ്യാൻ ഈസിയാണ്. Shih Tzu എന്നൊരു ബ്രീഡിനേക്കാളും ഒക്കെ കുറച്ചും കൂടി ഇനി ട്രെൻഡിങ് ആവാൻ പോകുന്നൊരു കക്ഷിയാണ് Maltese എന്ന് പറഞ്ഞിട്ട്. ഭയങ്കര നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഡോഗ്. കണ്ടോ ഹെയറൊക്കെ കണ്ടില്ലേ, അടിപൊളി ഹെയർ ക്വാളിറ്റിയാണ് Maltese. നമുക്ക് മാൾട്ടീസിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ നമുക്ക് എപ്പോഴും ഉണ്ടാകും. അതെ, Maltese ഈ ഷോപ്പിൽ എപ്പോൾ ചോദിച്ചാലും വിത്ത് KSA certificate ഉള്ള Maltese നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കും. ഇത് നമുക്ക് പ്ലേ ടൈമിന് വിട്ടിരിക്കുകയാണ് ആളെ. അതിവിടെ എക്സ്പീരിയൻസ് ഏരിയയിൽ നമുക്ക് ഈ ഒരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പെറ്റ്സിന് കളിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ അവർക്ക് വേണ്ടി കളിക്കാൻ വിട്ടിരിക്കുകയായിരുന്നു. ഇതാണ് ഗ്രേ പാരറ്റ് കേട്ടോ. ഇതാണ് ഗ്രേ പാരറ്റ്. വേൾഡിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ എബിലിറ്റി ഉള്ളൊരു ബേർഡാണ്. ഇതിപ്പോൾ കൊന്യൂസ് വിഭാഗത്തിൽപ്പെട്ട പൈനാപ്പിൾ കൊന്നൂർ എന്ന് പറഞ്ഞൊരു ബേർഡാണ്. നമ്മളിപ്പോൾ വിട്ട് കഴിഞ്ഞാലും ട്രെയിൻഡാണ്. ഇവിടെ എവിടെയെങ്കിലും ആരെങ്കിലും തോളത്ത് വന്നിരിക്കും, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇവരൊക്കെ ഓൾറെഡി ട്രെയിൻഡ് ആണ്. നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന ബേർഡ്സ് ആണെങ്കിലും നല്ല ട്രെയിൻഡ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ബേർഡായിരിക്കും. ആ കൊന്യൂസ് വിഭാഗത്തിൽപ്പെട്ട ഇത് പൈനാപ്പിൾ കൊന്യൂർ എന്ന് പറഞ്ഞൊരു കൊന്യൂറാണ്. ഇത് ജെൻഡായ കൊന്യൂർ എന്ന് പറഞ്ഞ കൊന്യൂറാണ്. അത് ഈ പച്ച ദേഹത്തുള്ളത്. ഈ മഞ്ഞ കളറുള്ള ആൾ, മഞ്ഞ കൂടുതലുള്ള ആൾ സൺ കൊന്യൂർ എന്ന് പറയും. നല്ല ഒച്ചപ്പാടാണ്. ഇവരങ്ങനെ അധികം ഒച്ചപ്പാടില്ല. ഈ സൺ കൊന്യൂർ അത്യാവശ്യം നന്നായിട്ട് ഒച്ചയിടുന്ന കക്ഷിയാണ്. ആളുടെ പേര് കൊക്കറ്റോ എന്നാണ്. എന്ന് വെച്ചാൽ ബ്രീഡിൻ്റെ പേര് സൾഫർ ചെസ്റ്റഡ് കൊക്കറ്റോ എന്നാണ്. ഞങ്ങൾ അപ്പു എന്ന് വിളിക്കാം. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കക്ഷി തന്നെയാണ്. ബാ അപ്പൂഷേ, ഇനി വന്നേ. ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കൊരു പേടിയുണ്ട്. ബാ. ഇപ്പം വലിയ സൈലൻ്റ് ഒന്നുമല്ല, ഇപ്പം നന്നായി സംസാരിക്കും. Hi, hello, how are you, അമ്മ, ഉമ്മ എന്നൊക്കെ പറയും. പക്ഷേ ആളൊന്ന് നമ്മളിവിടെ നിന്ന് മാറിക്കഴിഞ്ഞാലായിരിക്കും ആരുടെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഇടുക. നമ്മളിവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ ഇവർ കിടന്ന് കരയാൻ തുടങ്ങും. അറ്റൻഷൻ സീക്കേഴ്സാണ്. വന്നു കഴിഞ്ഞാൽ ഭയങ്കര ജാടയൊക്കെ പിടിച്ചിരിക്കണ്ടോ, വലിയ ഷോയൊക്കെ കാണിച്ചിരിക്കും. ഓൾറെഡി ട്രെയിൻഡ് ആണ്. ചെറുപ്പം മുതലേ നമ്മൾ പോട്ടിയും ബി ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ലിറ്റർ സാൻഡും ലിറ്റർ ട്രേ ഒക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി ട്രെയിൻഡ് ആണ്. ഈ കേജിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ബോർഡിങ് കേജിന് കാറ്റർ നമ്മൾ ഇങ്ങനത്തെ കേജിൽ തന്നെ നമ്മൾ സെയിലിനുള്ള കാരണം ഇവിടെ തന്നെ വെക്കുക. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഹൈറ്റ് കയറിയിരിക്കണമെങ്കിൽ ഹൈറ്റ് കയറിയിരിക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് പോട്ടി പി ഒക്കെ ചെയ്യണമെങ്കിൽ അതിന് ലിറ്റർ സാൻഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് വന്ന് അതും ചെയ്തോളും. സന്തോഷം. ആൾക്കാർ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് പോകുമ്പോഴാണ് അവരുടെ മൗത്താണ് നമ്മുടെ ഏറ്റവും വലിയ അഡ്വർടൈസ്മെൻറ്റ് എന്ന് പറയുന്നത്. ആൾക്കാർ വന്ന് ഇഷ്ടപ്പെട്ട് പോകുന്നു, അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ അഡ്വർടൈസ്മെൻറ്റ്. നമ്മളങ്ങനെ ഇന്നതാണ് ഇതാണ് ഞങ്ങളുടെ ഏറ്റവും ടോപ്പ് എന്നൊന്നും ഞങ്ങൾ അവകാശവാദമൊന്നുമില്ല. എല്ലാവരും പറയുമ്പോൾ കേൾക്കുമ്പോൾ സന്തോഷം, അത്രയേ ഉള്ളൂ.